അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ല സ്ക്വയർ പീസ് പോലത്തെ നല്ല സ്ഥലങ്ങളുണ്ടോയെന്ന്, നല്ല വീട് വെക്കാൻ പറ്റിയ നല്ല സമചതുരമായ സ്ഥലം. അങ്ങനെ ഒരു സ്ഥലം തൃശ്ശൂർ പൊങ്ങണങ്കാട്, വില്ലടം പൊങ്ങണങ്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വീട്ടിലേക്ക് വണ്ടിയുടെ സൗകര്യം എല്ലാം കൂടി റോട്ടിൽ നിന്ന് മാക്സിമം ഒരു 200 മീറ്ററിൽ ചുറ്റളവിൽ നല്ല സ്ക്വയർ പീസ് വന്നിട്ടുണ്ട്. ഇതാ നേരിൽ കാണിച്ചു തരാം. ഇതിനെക്കുറിച്ചൊന്നും കൂടുതലൊന്നും പറയാനൊന്നുമില്ല, നേരിൽ കാണുന്നുണ്ട് നിങ്ങൾ. എങ്ങനെ ഒരു നല്ലൊരു വലിയ വീട് പണിതാലും നാല് വശം മുറ്റം കിട്ടാനും ഒരു അഞ്ചാറ് വണ്ടിയും വീടിന് മുന്നിൽ പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലമാണത്. 39 ലക്ഷം വില പറയുന്നുണ്ടെങ്കിലും നെഗോഷ്യബിളാണ്. അപ്പം നിങ്ങൾക്ക് ഈ സ്ഥലം വേണ്ടാന്നുണ്ടെച്ചെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്തോ. കാരണം പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് സ്ഥലമുണ്ടോ സ്ഥലമുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ അടുത്ത് ഇങ്ങനെ കിട്ടുമ്പോൾ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യാൻ നോക്കിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അത് വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ചില ആൾക്കാരുണ്ടാകും. ഇവിടെ നല്ല ഇത്രയും നല്ല വില കുറവിന് ഇത്രയും സ്ക്വയർ പീസ് 9 സെൻറ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം.